അക്ഷരാർത്ഥത്തിൽ അനന്തപുരി യാഗശാലയായി മാറിക്കഴിഞ്ഞു. ഭക്തജന ലക്ഷങ്ങളാണ് ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി പൊങ്കാല നിവേദ്യം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പി എം ജി ജംഗ്ഷനിലാണ്, തിരുവനന്തപുരം പി എം ജി ജംഗ്ഷനിൽ. എനിക്ക് ചുറ്റുമായി കാണാം നിരവധി റോഡിന്റെ രണ്ട് സ- ഇരുവശങ്ങളിലുമായി സ്ത്രീജനങ്ങൾ, ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൃത്യം രണ്ടരയ്ക്ക് തന്നെ ആ, നിവേദ്യം തളിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള മേൽശാന്തി ആയിരിക്കും ഇതിനു വേണ്ടിയുള്ള കാർമ്മികത്വം വഹിക്കുന്നത്. നമ്മൾക്ക് അവരോട് തന്നെ ചോദിക്കാം ഇനിയുള്ള കാത്തിരിപ്പിനെ കുറിച്ച്. എങ്ങനെയുണ്ടായിരുന്നു അമ്മ ഇന്നത്തെ ദിവസം? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
നന്നായിരുന്നു. അനുഗ്രഹം നന്നായിട്ട്.
അടുത്ത വർഷവും വരാൻ ഒക്കുമെങ്കിൽ, അനുഗ്രഹിക്കുവാണെങ്കിൽ വരുക.
ആ, തീർച്ചയായിട്ടും. ആ, ഇനി നിവേദ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണല്ലേ? എന്തൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഞങ്ങൾ ഈ പായസം മാത്രമേ ഉള്ളൂ.
പായസം മാത്രം. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ലതായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ അത്?
അനുഭവപ്പെട്ടില്ല. എന്നത്തേന്റെ അത്രയും ചൂടൊന്നും തോന്നിയില്ല.
മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല.
ഇനി നിവേദ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
ആ, കാത്തിരിപ്പാണ്.
അതെ, ഇനി എല്ലാവരും നിവേദ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. കൃത്യം രണ്ടരയ്ക്ക് തന്നെ ആ, നിവേദ്യം ആ, എത്തിക്കും അല്ലെങ്കിൽ നിവേദ്യം കിട്ടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള മുഖ്യതന്ത്രി അല്ലെങ്കിൽ ശാന്തിയാണ് ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഉം, പുരോഗമിക്കുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്നത്. ക്യാമറാമാൻ റിയാസിനൊപ്പം റിപ്പോർട്ടർ ജീന, Jaihind News, Thiruvananthapuram.